നമ്മൾ വിചാരിച്ചതല്ലല്ലേ നമ്മളെ ജീവിതത്തിൽ നടക്കാൻ പോണത്. നമ്മൾ വേറെ എന്തോന്ന് വിചാരിച്ചും പടച്ചോനങ്ങ് കൊടുത്താൽ കറക്കി തിരിച്ച് വേറെ എന്തൊക്കെയോ ഉണ്ടാക്കി കൂട്ടൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ലൊരു ആഗസ്റ്റ് 15 നല്ല ഉഷാറായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഞാൻ അവിടുത്തെ അങ്ങോട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. പറയുമ്പോൾ ഇതാക്കണ ആഗസ്റ്റ് 15 എന്ന് പറയുന്നത് നല്ല ഉഷാറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ദിവസം തന്നെയാണല്ലോ. എല്ലാ ദിവസവും ലീവൊക്കെ ആയി, മക്കൾക്കും ലീവാണ്, പായസമൊക്കെ കിട്ടി, മുട്ടായി തിന്ന് അങ്ങനത്തെ ഒരു പരിപാടിയിലൊരു രസകരമായൊരു പരിപാടി തന്നെയാണല്ലോ ഈ ആഗസ്റ്റ് 15. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു ദിവസം തന്നെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി കിടക്കാൻ നേരം വരെ ഞാൻ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. നല്ല അടിപൊളിയായിട്ടൊന്ന് വീഡിയോ എടുക്കണം, പായസമൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരെ ഓക്കെയാണ്, എന്താ ഇവിടെ വരെ ഓക്കെ ആയിട്ട് ഇന്നലെ രാത്രി ചിന്തിച്ചൊക്കെ കടന്നതാക്കണ ഈ ഒരു നേരം വെളുക്കണ വരെ ഓക്കെയാണ് കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം മാറി, എൻ്റെ മൂക്കിൻ്റെ സ്വഭാവം മാറി, തൊണ്ടേൻ്റെ സ്വഭാവം മാറി, എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ഇതാകണ തൊണ്ടയിൽ കൂടെ മണ്ടി പാഞ്ഞ് കളിക്കുന്ന ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ഞാൻ ജലദോഷം അങ്ങോട്ട് പിടിച്ചിട്ട് ഇത് എവിടുന്ന് വന്നത് അറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ക്ഷീണവും എന്തൊക്കെയോ പോലെ കേട്ടോ. ഒരു തൊണ്ടക്കൊക്കെ ഇങ്ങനെ ഒരു കനം പോലെ, നെഞ്ചിന് 2-3-4 കിൻറ്റൽ ഇറക്കി വെച്ച ആ ഒരു ഫീലിംഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇതാക്കണ സ്വാതന്ത്ര്യദിനമാണ്, നല്ല ഉഷാറായിട്ട് വീട്ടിലിരിക്കാൻ പറ്റിയൊരു ദിവസമാണ്. പക്ഷേ നമുക്കുള്ള മൂപ്പർക്ക് പണിയുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് തന്നെ കഞ്ഞി ചോറ് ചായയും കടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതാ ബേക്കൂലെങ്കിലും ഞാനങ്ങോട്ട് നീച്ചിക്കണ് കേട്ടോ. എൻ്റെ കിളി പാറിപ്പോയൊരു ചേലാണ്. നല്ല ചുമ ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ചുമയുണ്ട്. നെഞ്ചത്തുനിന്ന് ഇങ്ങനെ വരയ്ക്കോ വന്നിട്ട് കുത്തണ ഒരു പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ചുമ നല്ല ഉണ്ടായിരുന്നു, കുറച്ച് തലവേദന ഉണ്ടായിരുന്നു, മൂക്കൊലിപ്പ് അതിലേറെ ഉണ്ടായിരുന്നു കേട്ടോ. വയനാടൊന്നും ഇങ്ങനെ പൊട്ടിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മളത്. പിന്നെ ഇതാക്കണ ഞാൻ ചായയൊക്കെ വെച്ച്, പിന്നെ കുടിക്കാനുള്ള ചൂടുവെള്ളം വെച്ച്, ഉപ്പുവെള്ളം കൊണ്ടൊന്ന് കുലുക്കുഴിഞ്ഞു കേട്ടോ. അതിപ്പോൾ നമ്മളെ നാട്ടുമരുന്നാണല്ലേ, നമുക്കറിയണത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഉപ്പുവെള്ളം ഒന്ന് കുലുക്കുഴിഞ്ഞ് ഇതാക്കണ. ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ട് പിന്നെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ചൂടാനുണ്ട്. അപ്പോൾ അപ്പം ചൂടുന്നതിൻ്റെ മുന്നേ ഇതാക്കണ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ക്ഷീണം വന്നപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. ആ ഒരു വെള്ളം ചൂടാറും വേണം കുടിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കിടക്കുക, തലക്കൊരു മന്ദാഗതി ഇങ്ങനെ കേട്ടോ. ഒരു ഇതാ സുഖമില്ലാന്ന് പറഞ്ഞത് ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കണതൊരു കുഴപ്പമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എവിടേക്കോ എന്തൊക്കെയോ തലക്കൊരു വല്ലാത്തൊരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ കടന്നിട്ട് കാര്യമില്ല. മൂപ്പർക്ക് ചായയും കടിയും കറിയും കഞ്ഞിയൊക്കെ ആക്കേണ്ടതല്ലേ. പിന്നെ മക്കളും ഇതാ നേരത്തെ പോകണം. ആഗസ്റ്റ് 15 ആയതുകൊണ്ട് സ്കൂളിൽ പായസം, ഒരു കുഞ്ഞാരൻ്റെ സ്കൂളിൽ പായസം ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഉണ്ണിമോക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പോണില്ല എന്നൊക്കെയാണ് പറഞ്ഞിങ്ങനെ നിർത്തിയത്. അപ്പോൾ ഏതായാലും കുറച്ച് നേരം കിടന്നപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. തല താത്തിയിട്ട് ഇങ്ങനെ കിടന്നപ്പോൾ നല്ലൊരു സമാധാനമുണ്ട്. പിന്നെ ആ ചൂടുവെള്ളം കുടിച്ചു. പിന്നെ ഉപ്പിട്ട വെള്ളമൊക്കെ ഇങ്ങനെ കുലുക്കുഴിഞ്ഞ് വന്നപ്പോൾ തൊണ്ടത്തേക്ക് നല്ല ഉഷാറായിട്ട് സുഖമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം മാറുമായിക്കാരെന്നൊക്കെ വിചാരിച്ച്, പൊതുവേ നമുക്ക് ഗുളിക കുടിക്കാൻ മടിയാണല്ലോ, അപ്പം മാറുമായിക്കാരം. അപ്പം എൻ്റേതായ കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ അപ്പം ചുടുന്നുണ്ട്, ചോറ് ഇതാ അടുപ്പത്തിനുണ്ട്. അപ്പം എന്ന് പറയണത് ദോശയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇവിടെ പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു, അതൊന്നും ഇതാക്കണ കുറച്ച് അവിലും കൂട്ടിയിട്ടാണ്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിയിട്ട് ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും പാർന്നിട്ട് ആ ചട്ടിയിലാണ് ചൂടാണ്. ഇതാണ് നമ്മളപ്പം. ഇതാകുമ്പോഴാണ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ചട്ടിയിൽ നിന്ന് വേഗം കിട്ടുകയാണെങ്കിൽ എനിക്ക് ഒന്നെങ്കിൽ തേങ്ങ ചേർക്കണം, അല്ലെങ്കിൽ അതേപോലെ തന്നെ ചോറ് ചേർക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ചട്ടിയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ചട്ടിയിൽ നിന്ന് വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് എന്തെങ്കിലുമൊക്കെ ചേർക്കണത്. ഇപ്പോൾ അവിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 3-4 അപ്പമൊക്കെ ചുട്ടു, 5-6 അപ്പം കേട്ടോ, ഒരു 5-6 ഏറിയ ഒരു 5-6 അപ്പം ചുട്ടു. അതിനുള്ള ശേഷിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂപ്പർക്ക് കഞ്ഞി കൊണ്ടാകാനും അപ്പത്തേക്കും ഒക്കെ പാടെ കണ്ടിട്ട് ഞാനിതാ ഉള്ളിയും തക്കാളിയും ഇങ്ങോട്ട് വാട്ടി അങ്ങോട്ട് എടുത്തേക്കണ് കേട്ടോ. കഞ്ഞി വേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ് ചോറൊക്കെ വെക്കണത് കേട്ടോ. രാവിലെ വെച്ച് വെച്ചാലുണ്ടല്ലോ കൊണ്ടുപോകുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. ചിലപ്പോൾ ഇതാക്കണ ചോറ് വേണ്ടാന്നും പറയും, ചിലപ്പോൾ ചായയും കടിയൊക്കെ കൊണ്ടുപോകും, അല്ലെങ്കിൽ കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ വെക്കണത്. അങ്ങനെ ഇതാക്കണ ചോറും അടുപ്പത്തിട്ട് കോഴിക്കളൊക്കെ വിട്ട് ഓൽക്ക് ഇതാ ചോറൊക്കെ തിന്നാൻ കൊടുത്ത്. ഇന്നലെ അന്തിക്കത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതൊക്കെ തിന്നാൻ കൊടുത്ത് ഓലങ്ങോട്ട് ഹാപ്പി ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഒരു ഭാഗം ഇങ്ങനെ പൊടിഞ്ഞ് പോയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓലെങ്കിലും തിന്ന് നന്നാട്ടെ വിചാരിച്ചാണ് ഇതാണ് ഓൽക്ക് തിന്നാനൊക്കെ ഇട്ട് കൊടുത്ത്. മഞ്ഞുണ്ട് കേട്ടോ, നല്ല മഞ്ഞുണ്ട്. ഇപ്പോൾ മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഇനി ഏതായാലും ഓണം കാര്യങ്ങളൊക്കെ ആയല്ലോ അല്ലേ. അപ്പോൾ ചോറിന് ഇതാ തീ കത്തണമൊന്നുമില്ലേന്ന് ആകെ കത്തിച്ച് ഇപ്പോൾ ഞാൻ ഊറ്റി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ അപ്പം ചുട്ടു, ഇതിൻ്റെ ഇടയിൽ അപ്പം ചുട്ടു. പിന്നെ ഇതാക്കണ ഉള്ളിയും തക്കാളിയല്ല നമുക്ക് കറി വെക്കാനുള്ളത്. അപ്പോൾ ചോറുക്കും അപ്പത്തേക്കും ഒക്കെ പാടെ കണ്ടിട്ട് ഒരു കൂട്ടാനായിരുന്നു ഞാൻ വെച്ചെന്ന് കേട്ടോ. അപ്പോൾ വെജാതാവുമ്പോൾ അതാ ഇങ്ങനെയൊക്കെ മതിയില്ലേ, ഇത്ര കോസിയൊക്കെ മതി പെരക്കാർക്കൊക്കെ. അപ്പോൾ ഓല ഏതായാലും വന്ന് ഉണ്ടാക്കൂല. അപ്പോൾ ഉണ്ടാക്കണോന്ന് ചോദിച്ചും കൂടിയില്ല കേട്ടോ. രാവിലത്തെ ഏതായാലും ഓല് ഉണ്ടാക്കണോന്ന് ചോദിച്ചൂല. അന്ത്യയാകുമ്പോൾ ഞാൻ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ടോ, വിറക് വെട്ടണോ അങ്ങനെയൊക്കെ ഒരു പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ രാവിലത്തേത് ആരും വന്ന് നെയ്ച്ച് എടുക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ പറ്റ അമ്പി കിടക്കുമ്പോഴാണ് വരാതെ നിൽക്കലല്ലേ. അപ്പോൾ അങ്ങനെ തന്നെയാണ്, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ നമ്മളിങ്ങനെ കിടക്കുകയാണെങ്കിൽ. രാവിലെ ഇവർക്ക് തിന്നാനും കുടിക്കാനും ചോറ് കൊണ്ടാക്കാനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഗതികേടാണല്ലേ അല്ലേ, ഇടങ്ങേറാണ്. അപ്പോൾ രാവിലെ കഴിഞ്ഞാൽ പിന്നെ ഓലൊക്കെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓലൊക്കെ അങ്ങനെ എടുത്തോളൂ കേട്ടോ. രാവിലത്തെ പണി എപ്പോഴും ഞാൻ തന്നെ എടുക്കേണ്ടത്. അപ്പം ചെറുതായിട്ട് തലവേദനയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുളിക്കണോ വേണ്ടേന്നാണ്. അപ്പോൾ ഇന്നലെ ഒന്നും തിരുമ്പിയിട്ടില്ല. അപ്പോൾ ഇന്നും കൂടി തിരുമ്പാതെ നിന്നാലുണ്ടല്ലോ ആകപ്പാടെ പെടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തിരുമ്പി കുളിക്കുകയൊക്കെ വേണം. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾക്ക് ഇതാക്കണ നേരത്തെ കാലത്ത് പോകണമല്ലോ, ഈ പതാക ഉയർത്തുന്നതിൻ്റെ മുന്നേ സ്കൂളിലെത്തണമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റനെ ഇതാ പറഞ്ഞേക്കണുണ്ട്. അതിലെ മൂപ്പര് ഇതാക്കണ ചായയൊക്കെ കുടിച്ച് പോകുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ചോറൊന്നും വേണ്ട, ഇന്നൊരു ചേട്ടന്മാരെ വീട്ടിലാണ് പണി, അതുകൊണ്ട് ചോറ് വേണ്ട, ഓല് ചായയും കടിയൊക്കെ തരും എന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ സ്ഥിരം ഇവിടെ ഇങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതാക്കണ നേരത്തെ കാലത്ത് പറഞ്ഞാൽ മതി, ഇന്ന് ചോറ് വേണ്ട കേട്ടോ, ചായയും കടിയും മതി, ഇനിയിപ്പോൾ അവിടെ കടന്നോന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു സമാധാനമാണ്. പക്ഷെ അതൊന്നും നമ്മളെ മൂപ്പരുടെ അടുത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ, അങ്ങനത്തെ പറച്ചിലൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് വെക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കൊണ്ടുപോയതൊന്നുമില്ല, ചോറും ചായയൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ കുടിച്ചിട്ട് പോയിട്ടോ. പിന്നെ എന്താ മക്കളെ പറഞ്ഞേക്കാനുള്ള ഒരു ധൃതിയിലേന്ന് ഓലൊക്കെ നീച്ച് കുളിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അപ്പോത്തിന് ഏറെ ഒരു ക്ഷീണമായിട്ടോ. അങ്ങനെയൊക്കെ വെച്ച് എല്ലാവരും പറഞ്ഞയച്ചാൽ നിൽക്കുന്നപ്പോത്തിന് എനിക്ക് ഭയങ്കര ക്ഷീണമായി. അതിൽ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. അവിടെ ഇതാക്കുന്ന ഡേറ്റ് ഒന്നും ഇടാതെ അവിടെ അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടന്ന് പിന്നെ നീച്ചു കേട്ടോ. കുറച്ച് നേരം കിടന്നാൽ പിന്നെ ഒരു ഉണർവുണ്ട് എനിക്ക്. പിന്നെ ആ നീച്ച നേരത്താണ് അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതാക്കണ് ആഗസ്റ്റ് 15 അല്ല, എല്ലാ കൊല്ലവും നമ്മൾ ഇടുന്നതല്ലേ, ഇന്നിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ലല്ലോ വിചാരിച്ചാണ് ക്യാമറയും പൊന്തിച്ച് പിടിച്ച് പോകുന്നതാണ്. കുറച്ചെങ്കിൽ കുറച്ച് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പോകുന്നതാണ്. അങ്ങനെ കുട്ടികളൊക്കെ ഇതാക്കണ് കൊടിയും തോരണങ്ങളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടാപ്പിയൊക്കെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഓൽക്കൊക്കെ ഇതാക്കണ് 7:30 8 മണിക്കാന്ന് തോന്നുന്നു ബസ് വരുന്നത് കേട്ടോ, 8:30-ക്ക്. അപ്പോൾ 8:30-ക്കാണ് ബസ് വരുന്നത്. അപ്പോൾ അല്ലുമൊക്കെ ഇതാക്കണ് പോകാൻ നിൽക്കണ്. ഗ്ലാസ് കൊണ്ടുപോകണം എന്ന് പായസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉണ്ണിമോക്ക് ഏതായാലും ഇല്ലല്ലോ. അപ്പോൾ ഓള് ആമീനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ അംഗൻവാടിയിൽ പതാക ഉയർത്തലുണ്ട്, അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ നീച്ചിക്കല്ല ജീവല്ല, എന്നാലും ഞാൻ തപ്പിപ്പിടിച്ച് പോകുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ആമി ഇതാ പൊട്ടിട്ട് കൊടുക്കണ തിരക്കിലാണ് ഓള്, അംഗൻവാടിക്ക് പോകാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ കുഞ്ഞാമി. അപ്പോൾ ഉണ്ണിമോക്ക് ഇതാ പൊട്ടിട്ട് കൊടുക്കുന്ന തിരക്കാണ്, സ്വയം ഓള് ഇടുന്നുണ്ട്. അങ്ങനെ ഒരു പീക്കിരി കുട്ടിയാണ് ഓള്. അപ്പോൾ ഓള് ഇതാക്കണ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ അംഗൻവാടീന്റെ മുറ്റത്ത് തന്നെയാണ് ഓളെ വീട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് നിൽക്കുകയാണ് കാന്താരി. അങ്ങനെ ഇതാക്കണ നമ്മളൊരു 8:30 9 മണിയായപ്പോഴാണ് പതാക ഉയർത്താൻ നിന്നത് കേട്ടോ. പതാകയൊക്കെ ഉയർത്തുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാ അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണ മെമ്പറും കാര്യങ്ങളും എല്ലാവരും ഇതാക്കണ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പൂർവ്വ വിദ്യാർത്ഥികൾ പോകാത്ത കുറച്ച് അംഗൻവാടിക്ക് പോകാത്ത സ്കൂൾക്ക് പോകാൻ മടിയില്ല കുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഓലാണ് ഈ കുത്തിരിക്കണത്. ഈ ഒരു ഇവിടുത്തെ മുട്ടായി കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കണത്. അപ്പോൾ ടീച്ചറാണ് പതാക ഉയർത്തണത് കേട്ടോ. നമ്മളെ അംഗൻവാടിയത്തെ ടീച്ചറാണ് പതാക ഉയർത്തണത്. അപ്പോൾ ഇത് ഇങ്ങനെ പൊന്തിച്ച് കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ. കൊല്ലത്രയായെങ്കിലും ഈ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സമാധാനം കിട്ടലുണ്ടല്ലേ. ഓലൊന്നും ഇല്ലെങ്കിൽ നമ്മളിതാക്കണ ഈ ഒരു ലോകത്തേ ഇല്ലല്ലേ. അപ്പോൾ നമ്മളിതാക്കണ എപ്പോഴോ വെടിവെച്ച് കൊന്ന് കാണും. അപ്പോൾ അതാക്കണ നല്ല ഉഷാറായിട്ട് നമ്മളെ പതാകയൊക്കെ ഉയർത്തി. ഉണ്ണിമോളാണ് ഈ ഒരു വീഡിയോ എടുക്കണ കോളാണ്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഞാൻ തിരുമ്പിയിട്ടും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ജീജി അറിയാണ് നിൽക്കണത്. അപ്പോൾ അതാക്കണ ഇതിന്റെ ഇടയ്ക്കുള്ളൊന്നും ഞാൻ വന്നില്ല. ഓളാണ് വീഡിയോ എടുത്ത് തരുന്ന ആൾക്ക്. അപ്പോൾ ഓള് സ്കൂൾക്ക് പോകണില്ല എന്ന് പറഞ്ഞതേന്നല്ലോ. അപ്പോൾ ഓളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. അങ്ങനെ അതാക്കണ വീഡിയോ ഒക്കെ എടുത്ത് ഉഷാറായി. ഇനിയിപ്പോൾ പായസം പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മളെ വയനാട്ടിലത്തെ ആ ഒരു ഇത് കൊണ്ട് അങ്ങനെ ആഘോഷിക്കുന്ന പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ ക്ലബ്ബിലൊക്കെ പായസം ഉണ്ടാകലുണ്ട്. പിന്നെ തൊഴിലുറപ്പിന്റെ ആ ഒരു ഗ്രൂപ്പിൽ പായസം ഉണ്ടാകലുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കൊല്ലം ഇതാക്കണ അങ്ങനെ ആഘോഷ പരിപാടികളൊന്നുമില്ല. ഇല്ലാത്തതുകൊണ്ട് തന്നെ പായസം കാര്യങ്ങളൊന്നുമില്ല. മുട്ടായൊക്കെ വിതരണം ചെയ്തത്. റാലി പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആ നേരത്തെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ പ്രതിജ്ഞ ചൊല്ലുന്ന പരിപാടിയാണ്. ടീച്ചർ കുട്ടികളൊക്കെ അത് പ്രതിജ്ഞയൊക്കെ ചൊല്ലിയിട്ട് നിൽക്കുകയാണ്. അംഗൻവാടിയിലെ കുട്ടികൾ പറ്റ കുറവാട്ടോ, നല്ല കുറവാണ്. എല്ലാ കുട്ടികളും ഇതാക്കണ പിക്കിരി പിക്കിരി കുട്ടികളാണ് കേട്ടോ. നമ്മളെ ലച്ചുമോളൊക്കെ ഉണ്ട്, ആദ്യം ഉണ്ട്, ചിഞ്ചുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കുട്ടികളെ കാണാനായിട്ട്.
നല്ല പാട്ടും പാടുന്നുണ്ട്. പാട്ടല്ല, ദേശീയഗാനമാണ് കേട്ടോ പാടുന്നത്. അപ്പോൾ ഞാനത് കൃത്യമായിട്ട് കണ്ടതൊന്നുമില്ല. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വന്നിരുന്നപ്പോഴാണ് ഇതൊക്കെ ഒന്ന് കാണുന്നത്.
तब शुभ नामे जागे, तब शुभ आशीष मागे, गाहे तब जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
അങ്ങനെ ഞാൻ വിട്ടതൊന്നുമില്ല. എന്താ വെച്ചാലേ അമ്മ ചെറുതായി എല്ലാവരും പറഞ്ഞിട്ട് അങ്ങനെ നിലവിളിച്ചതൊക്കെ ഉണ്ട് തലയിൽ കേട്ടോ. കുട്ടികളൊന്നും നിലവിളിക്കുന്നു അല്ലേ?
ആ കുട്ടികളെ വീണു.
വെറൈറ്റില്ലേ?
വീഴുന്നു വീഴുന്നു.
ഷേപ്പില്ലല്ലടി, വേറെ വേറെ
അതാ ടീച്ചറെ, ടീച്ചറെ.
ചോദിച്ചു വാങ്ങണേ.
അങ്ങനെ എന്താ മുട്ടായിയൊക്കെ വാങ്ങി വർത്താനൊക്കെ പറയണത് ഇടയ്ക്കിലാണ് നമുക്ക് പെട്ടെന്നൊരു കോള് വന്നത്. അപ്പോൾ ഉണ്ണിമോളെ തുണക്കാരത്തി വിളിച്ചാണ്, ഇന്ന് NSSൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, അമ്മമാരെയും കൂട്ടി വരണം എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ തീരെ വൈക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമാർ നിർബന്ധമാണ് വിളിച്ചു നോക്കിയപ്പം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയൊന്നുമില്ല, തീരുമാനം അവിടെ ഇട്ട് ഒന്ന് മേല് കഴുകിയാണ്ട് ഒരൊറ്റ പോരലാണ്ട് പോകുന്നു കേട്ടോ. സ്കൂൾക്ക്, മാനവേദന സ്കൂൾക്കാണ് പോരുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ മീറ്റിങ്ങിനായിട്ട് പോരുന്നത്. മീറ്റിംഗ് NSSൻ്റെ മീറ്റിംഗാണ് കേട്ടോ. ഒക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അതാക്കണ ഓളെ എഴുതൽ കുത്തൽ അങ്ങനത്തെ പരിപാടിയുടെ അടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് എഴുതിയാണ്ട് സൈൻ ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്ത് കുറച്ച് നേരം മീറ്റിങ്ങിലിരുന്നു. പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ജലദോഷം ഉണ്ടായിരുന്നു, തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം കൊടുക്കാൻ കൊടടി വെയിലടി കുടിച്ചാ. ആ പെണ്ണിനെ കണ്ടില്ലല്ലേ പിന്നെ.
ഗൈസ്, ഞങ്ങൾ എൻ്റെ സ്കൂളിലാണ് ഗൈസ്. ഇതാണ് എൻ്റെ സ്കൂൾ.
വെയിലുള്ളതാണ്.
ഞങ്ങൾ NSSൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് വരികയാണ് ഗൈസ്.
NSS കിട്ടുമെന്ന് വിചാരിക്കുന്നു. 50 മതി, 60 ആളുണ്ട് അവിടെ. സ്കൗട്ടിൻ്റെ കുട്ടികളുണ്ട്.
ഓൾമോസ്റ്റ്.
ആണ്ട് എഴുതി കൊടുത്തു. ഓൾക്ക് ഒരു കൾച്ചർ വർക്കും അറിയൂല, ഒരു കൾച്ചർ വർക്ക് അറിയൂല. വെറുതെ പോസ്റ്റർ മേക്കിംഗ് ഒക്കെ കൊടുത്തത്.
എന്നിട്ട് എത്താ 352 കുട്ടികളേനി ഇന്നെ ഒരു ടാലന്റുള്ള കുട്ടിയായിട്ട് ഒരു തെരഞ്ഞെടുത്തേണ്ടി.
ഓ, അതന്നെ വലിയ കാര്യം.
ആ.
അതൊന്നും വിശ്വസിക്കണ്ട.
ഇന്റെ അവിടുത്തെ പാട്ടും ഡാൻസ് പരിപാടിയൊക്കെ കണ്ടിട്ട് ഇന്നെ ഒരു എടുത്തതാണ്.
ഡാൻസും എടുത്ത ഇനി എന്താകുന്ന് ഉദാഹവ കൂട്ടതോ.
നമുക്കൊക്കെ വരുന്ന വഴിക്കുന്നത് കാണാം.
അതിൽ പിന്നെ ഇതാക്കണ ബസ്സിലൊക്കെ കയറി തിരിച്ച് പോകുകയാണ് കേട്ടോ. അപ്പോൾ ചെന്നിട്ട് നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ വെക്കണം, കുറച്ച് പാത്രം കഴുകാനുണ്ട്, അടിച്ചു വാരാനും അങ്ങനത്തെ ഒരു വിധം പരിപാടികളുണ്ട് കേട്ടോ. തലയിൽ പൊന്തിക്കാൻ പറ്റാത്ത അത്ര പരിപാടികൾ അവിടെ ഉണ്ട് എടുക്കാനായിട്ട്. പിന്നെ ഉണ്ണിമോളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. ഇപ്പോൾ ഓളും കുറച്ചൊക്കെ എടുക്കുമല്ലോ, അകത്തെ പരിപാടികൾ നോക്കി അടുക്കളയത്തെ പരിപാടിക്ക് നോക്കാമല്ലോ.
ഇത് പിന്നെ ഇതാക്കണ നിലമ്പൂർ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അവിടുന്നും പോകുന്നു. പിന്നെ നമ്മൾ മൺപാടെത്തി കഴിഞ്ഞേരെയാണ് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്ന്. നമുക്ക് ചോറല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കറി എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. മീനാകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ ആ പരിപാടി. അപ്പോൾ മീൻ കറി വെക്കുകയോ പൊരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ വേഗം തീരുമല്ലോ വിചാരിച്ചാണ്ട് കുറച്ച് അയില വാങ്ങി. എന്നിട്ട് ഒരു 100 ഉറുപ്പ്യൊക്കെ അയില വാങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് വെച്ച് കിട്ടണം, അതൊരു സമാധാനമാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ബസ്സിനെ കാത്തതായിരുന്നു ഇവിടെ ഇങ്ങനെ ഇരിക്കുക. പീടിയൻ്റെ ഈ തിണ്ണത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് കുഞ്ഞിക്കുരുവി ഉണ്ടല്ലോ, അങ്ങാടിക്കുരുവി അറിയണത്, അത് അതായിക്കൂടെ ചാടി തുള്ളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അനിയത്തി വിട്ടെന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ആ അനിയത്തീൻ്റെ കുട്ടി ഉണ്ടല്ലോ, നമ്മളെ ലച്ചുമോള് കൊഞ്ചിപ്പാറു. അപ്പോൾ ഓളെ വീഡിയോ ആണ്. ഓളാണ് ഈ ഒരു തലക്കൽ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഓളെ ഡാൻസാണ് ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നല്ല ഉഷാറാണല്ലോ, ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല ഉഷാറായി. കാരണം പണ്ട് ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചത് ആ ഒരു കാലം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് ആഗസ്റ്റ് 15 എന്ന് പറയാൻ മുട്ടായി വാങ്ങാൻ പോകാൻ, മുട്ടായി ഉണ്ടാകുള്ളൂ, പായസം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് വാങ്ങാൻ പോകാൻ വരെ നമുക്ക് മടിയാണല്ലോ. ലൈക്കൊക്കെ നല്ല മടിയായിരുന്നു കേട്ടോ. ഞാനങ്ങോട്ട് പോകില്ല. ഒരു ദിവസം ലീവ് കിട്ടണതല്ല, വീട്ടിലിരിക്കാം, വെറുതെ തിന്നിയും കുടിച്ച് ആ പാടത്ത് കൂടെ എന്താക്കണ മീനൊക്കെ പിടിച്ച് നടക്കാലോ എന്നുള്ള ഇതിലാണ് ഞാൻ കുത്തിരിക്കൽ. ഞങ്ങളെല്ലാവരും ഇരിക്കൽ കേട്ടോ. നമ്മളങ്ങനെ പൊതുവേ പോകലില്ല. സ്കൂള് ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാ പാടത്തൊക്കെ ഇറങ്ങാം, മീനൊക്കെ പിടിക്കുക, ചൂണ്ടലിടുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പരിപാടി. അല്ലാതെ ഇപ്പോഴത്തെ കുട്ടികളാർക്ക് ഇതാക്കണ പായസത്തിന് പോകുക, അതാ കൊടിയും തോരനൊക്കെ കൊണ്ടിങ്ങനെ പോവുക, അങ്ങനത്തെ പരിപാടിയേ ഞങ്ങൾക്കില്ലേന്ന് കേട്ടോ. ഹൈസ്കൂളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കൂടി ഒന്ന് പോകാനുണ്ടല്ലോ. ഒരു ദിവസം കൂട്ടുകാരെ കാണാതെ നിൽക്കാൻ വെച്ചാൽ ആ ഒരു ടീനേജ് ആ ഒരു കാലമല്ലേ. അപ്പോൾ അത് നല്ല രസമാണല്ലോ സ്കൂളിലേക്ക് ചെല്ലുക എന്ന് പറയുന്നതൊക്കെ. അപ്പം ഒരു മുട്ടായി ആണെങ്കിലും അത് വാങ്ങാനായിട്ട് ചെന്നിട്ടോ നമ്മൾ ആ ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പറ്റ ചെറുതായപ്പോഴപ്പോൾ നമുക്ക് ഭയങ്കര മടിയായിരുന്നു, സ്കൂൾക്ക് പോകാൻ തന്നെ മടിയാണ് പറഞ്ഞില്ലേ, അതേപോലെയാണ്. പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ നമ്മൾ പോയിന്ന് കേട്ടോ. ഒരു മുട്ടായി ആണെങ്കിലും അത് വാങ്ങാനായിട്ട് പോയിന്ന്. പിന്നെ അതൊക്കെ ആയിക്കോട്ടെ തെണ്ടി തിരിഞ്ഞ് അങ്ങനെ അപ്പനോടും കുറുന്നോട്ടീനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു പോകുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉഷാറാണല്ലോ, ഇതങ്ങനെ ഡാൻസും പാട്ടും. ഇപ്പം ഈ ഒരു ജയ് ഹേ പറഞ്ഞിട്ടൊരു പാട്ടിനാണ് കേട്ടോ ഇവർ കളിക്കുന്നത്. അതൊക്കെ ഇപ്പം നമുക്ക് കോപ്പി റൈറ്റ് ആണല്ലോ, അതങ്ങനെ ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ ലച്ചുമോളും തുണക്കാരത്തികളൊക്കെ പാടെ ഭയങ്കര ഡാൻസാണ്. അവൾ രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഡാൻസാണ്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് വിട്ടെന്നതാണ് അനിയത്തി. അപ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് കൂട്ടിയെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ കുറേ ഓർമ്മകളില്ലേ ഈ നമ്മളെ ഈ ഒരു ആഗസ്റ്റ് 15 എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഓർമ്മകളായിക്കാറല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ, ഇത്തരം ഓർമ്മകളാണുള്ളത്. മടിയുള്ളൊരു കാലഘട്ടം തന്നെയാണ് നമ്മളാ ഒരു LP UP എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയില്ലേ. സ്കൂൾ എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര മടിച്ച്, കാരണം അത്രയും നല്ല പഠിപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര മടിയായിരുന്നു പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഓർമ്മകളൊക്കെ ഉള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതാ സ്കൂൾക്ക് ഉന്തി തള്ളി വിടാൻ നമ്മളെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓൽക്കൊക്കെ ഇതാക്കണ അന്നത്തെ ഒരു പയറും പട്ടിണിയും പയറൊക്കെ ഉള്ള ദിവസമല്ലേ. അപ്പോൾ അതാക്കണ നമ്മളെന്താക്കണ ഒരുക്കി പിടിച്ച് നിങ്ങൾ പോകണം, ഈ ആഗസ്റ്റ് 15 ഇന്ന കാര്യമാണ്, അവിടെ പായസം മുട്ടായി അങ്ങനത്തെ പരിപാടികളും പ്രതിജ്ഞ ചൊല്ലലും അസംബ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ഒന്നും പറഞ്ഞിട്ട് നമ്മളെ ഉന്തി തള്ളി വിടാനൊന്നും ആളില്ലേന്ന് കേട്ടോ. അത് ഓല് രാവിലെയാണ് പണിക്ക് പോകുമ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയോണ്ട് ഓല് പണിക്ക് പോകും. പിന്നെ ഇതാക്കണ നമ്മൾ തിന്നോളം കുടിച്ചോളം ഇങ്ങനെ നടന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ ജീവിച്ചാണ്.
അതുകൊണ്ട് തന്നെ അത്ര നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലേന്നു, പോകണം എന്നില്ല, അങ്ങനത്തെ ഒരു നിർബന്ധവും ഇല്ല. ഇപ്പം ഞാൻ എൻ്റെ മക്കളോട് പറയലുണ്ട്, പഠിച്ചോ, ഇരുന്ന് പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, അതാണ്ട് ഇതാണ്ട് അതാണ് അത് എടുക്ക് ഇത് എടുക്കുന്നും പറഞ്ഞാണ്ട് ഇങ്ങനെ നമ്മൾ ഒച്ചട്ട് വർത്താനമൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, എന്നോടൊന്നും അങ്ങനെ പറഞ്ഞിട്ട് തന്നെയല്ല കേട്ടോ, വടിയെടുത്ത് അടിക്കുകയോ ഒച്ചട്ട് വർത്താനം പറയിക്കുക അങ്ങനത്തെ ഒരു പരിപാടിയേ എൻ്റെ അമ്മക്കും അച്ഛനും ഇല്ലേന്ന്. അപ്പോൾ ഇതാ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്, ആ വർത്താനം ഇല്ലേന്ന് കേട്ടോ. പഠിക്കണം, നല്ല ഉഷാറായിട്ട് പഠിക്കണം, അങ്ങനത്തെ ഒരു വർത്താനമൊന്നും പറഞ്ഞിട്ടില്ലേന്ന്. പറഞ്ഞെങ്കിൽ ഇതാക്കും കുറച്ചും കൂടി നന്നാക്കിയെന്ന് ഞാൻ ഇപ്പം ചിന്തിച്ച് പോകുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൽക്കും അത്ര പഠിപ്പും വിവരം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓൽക്ക് ഇതാക്കണ മക്കളെ കാര്യങ്ങൾ നോക്കണം, ഓൽക്ക് ഇതാക്കണ ഒരു നേരം കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനായ അത്രയായി അങ്ങനത്തെ വിചാരിക്കുന്ന അച്ഛനും അമ്മമ്മയാണ് അമ്മമാരുമാണ് ഞമ്മക്കുള്ളതില്ലേ ആ ഒരു കാലത്തിൽ. ഇപ്പം ഇങ്ങനെയല്ലല്ലോ, ഈ ജോലി ചെയ്താലേ അതിനുള്ള ശമ്പളം കിട്ടുള്ളൂ. വെയിലും ഒന്നാമത് ഇതാക്കണ വെയിലും മഴയും കൊള്ളാത്തൊരു പണി ഉണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം അത് എടുക്കാനാണ് നമ്മൾ ഇതാ കുട്ടികളെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിക്കണത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പഠിച്ചോ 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 എന്നിങ്ങനെ ഓലെ ബാക്കിൽ നടന്ന് പറയണതും. അപ്പം നമ്മളോട് അങ്ങനെ പറയാൻ ആളില്ലാത്തതുകൊണ്ട് ഇതാക്കണേ നമ്മൾ ഇത്രേ ഇതുവരെ എത്തിയിട്ടുള്ളൂ കേട്ടോ, ഇത്ര വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ പഠിച്ചോൻ്റെ എന്തൊക്കെ ഒരു കുതിരത്തോണ്ട് എത്തിയതാണെന്ന് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല പുതിയാപ്പിള, എനിക്ക് തന്ന നല്ല 3 കുട്ടികൾ, പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷത്തോടെ സമാധാനത്തോടെ എൻ്റെ കുടുംബം ഞാൻ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതം പറയുന്നതില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു വേറെ ഒന്നേന്നു, പക്ഷെ ഇന്ന് നടന്നത് വേറെ എന്തൊക്കെയോ ഒന്നേന്നു. നമ്മൾ അപ്പം ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ വീഡിയോ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ജലദോഷം നല്ല കൂടുതലാണ്, നമുക്ക് ഡോക്ടറെയും കാട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളതാക്കണ എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സഹായിച്ചോളിട്ടോ. അപ്പോൾ ബൈ ബൈ.